എല്ലാ സമുദായത്തിനും ഒരു ഫിത്നയുണ്ട്. എന്റെ സമുദായത്തിന്റെ ഫിത്ന എന്താ? അൽമാൽ, അത് സമ്പത്താണ്, സമ്പത്താണ്. പണം വരുമ്പോ, പൈസ വരുമ്പോ മാതാപിതാക്കള് വേണ്ട, കൂടപ്പറപ്പുകൾ വേണ്ട, അള്ളാന്റെ പള്ളി വേണ്ട, അള്ളാഹുവിന്റെ ദീൻ വേണ്ട എന്ന് മറക്കുന്നവര് കള്ളിന് വേണ്ടി ഇന്ന് എത്ര രൂപയാ ചെലവഴിക്കുന്നത്? കഞ്ചാവിന് വേണ്ടി എത്ര രൂപയാ ചെലവഴിക്കുന്നത്? വിവാഹത്തിന്റെ ആർഭാടങ്ങൾക്ക് വേണ്ടി മഞ്ഞ കല്യാണത്തിന്റെയും പച്ച കല്യാണത്തിന്റെയും പേരില് വിവാഹ മാമാങ്കങ്ങൾക്ക് വേണ്ടി എത്ര രൂപയാ നിങ്ങൾ ചെലവഴിക്കുന്നത്? അള്ളാഹുവേ, സാമ്പത്തികത്തിന്റെ വിഷയത്തിൽ അള്ളാഹനെ സൂക്ഷിച്ചില്ല എങ്കിൽ ലള എന്ന് പറയുന്ന നരകമുണ്ട്. ഓരോ രൂപക്കും നീ കണക്ക് പറയേണ്ടതാ. അള്ളാഹുവേ, ഒരു രൂപ നീ ചെലവഴിച്ചാൽ അത് നാളെ പടച്ചവന്റെ പരലോകത്ത് നാളെ കൊണ്ടുവരുന്നതാ. യുഹ്ശറൂന മിൻ ഖുബൂരിഹിം ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാളിലേക്ക് നിന്നെ കൊണ്ടുവരുന്നപ്പെടുകയാ. നിന്നെ കബറടക്ക ചെയ്ത കബറടക്കം ചെയ്ത കബറിന്റെ ചാരത്തു നിന്ന് ഖിയാമത്ത് നാളിലേക്ക് കൊണ്ടുവരുമ്പോ അള്ളാന്റെ റസൂല് പറയുന്ന സ്വഹാബ, പാദം കാല് ചലിപ്പിക്കാൻ കഴിയില്ല. അവിടെ അള്ളാഹു ചോദിക്കുമെടാ, നീ പൈസ എങ്ങനെ ഉണ്ടാക്കി മോനെ, എങ്ങനെ നീ ചിലവഴിച്ചടാ എന്ന് നീ പറയാതെ നിന്റെ പാദം കാല് ചലിപ്പിക്കാൻ കഴിയില്ലെന്ന് അള്ളാഹുവിന്റെ റസൂല് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മ, സാമ്പത്തികം വലിയ പ്രശ്നമാണല്ലോ. അതിനെ വേണ്ട വിധത്തിൽ ഉപകരിച്ചില്ലെങ്കിൽ, വേണ്ട വിധത്തിൽ ഉപകാരപ്പെടുത്തിയില്ലെങ്കിൽ ജഹന്നം എന്ന് പറയുന്ന നരകം അല്ലാഹുവേ, ലള എന്ന് പറയുന്ന നരകമുണ്ട്. പരിശുദ്ധമായ റമളാൻ പ്രഭാഷണം കേൾക്കാൻ ഓടിയെത്തിയവര് കടന്നു വരുന്നല്ലോ. പരിശുദ്ധമായ ഇരുപത്തിയേഴാമത്തെ രാവ് അധികരിച്ച പണ്ഡിതന്മാർ, മുൻകഴിഞ്ഞു പോയ ഔലിയാക്കന്മാർ, സ്വഹാബാക്കൾ, താബിഈങ്ങൾ, തബഅ താബിഈങ്ങൾ, ആരിഫീങ്ങളല്ലോ കൂടുതലായി ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചത് അവർക്ക് ലഭിച്ചത് ഇരുപത്തിയേഴാമത്തെ രാവിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഇരുപത്തിയേഴാമത്തെ രാവിനെ നമ്മൾ കൂടുതൽ പരിഗണിക്കാറുണ്ടല്ലോ. അൽഹംദുലില്ലാ. എന്റെ പ്രിയമുള്ളവരെ, മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു റമളാനിന്റെ ഇരുപത്തിയേഴാമത്തെ രാവിലെ പള്ളിക്കകത്ത് ഇഅ്തികാഫിരിക്കുകയാ. ഇരുപത്തിയേഴാമത്തെ രാവാണല്ലോ. അല്ലാഹുവേ, ആയിരം രാവുകളെക്കാൾ ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദർ ഇറങ്ങാനേറെ സാധ്യതയുള്ള രാവാണല്ലോ അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്. അല്ലാഹുവേ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ശഹർ. ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള രാവാ, പ്രതിഫലങ്ങൾ പർവ്വത സമാനമായി ഇറങ്ങുന്ന രാവാ, മലക്കുകൾ വാനലോകത്തുനിന്ന് പറന്നിറങ്ങുന്ന രാവാ, അള്ളാഹുവിന്റെ കരുണ ചൊരിയുന്ന രാവാ, അള്ളാഹുവിന്റെ കാരുണ്യം ചൊരിയുന്ന രാവാ. അങ്ങനെയുള്ള ഇരുപത്തിയേഴാമത്തെ ഇരുപത്തിയേഴാമത്തെ രാവില് ഇഅ്തികാഫിനെ പ്രതീക്ഷിച്ചുകൊണ്ട് മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു പള്ളിക്കകത്ത് ഇഅ്തികാഫിരിക്കുമ്പോ മനസ്സിനകത്ത് ചിന്ത വരുന്നു, അല്ലാ, ഈ പള്ളിയുടെ പരിസരത്ത് എന്റെ വാപ്പ കിടക്കുന്നുണ്ടല്ലോ റബ്ബേ, എന്റെ വാപ്പാന്റെ കബറുണ്ടല്ലോ, ഈ രാത്രി ഒരുപാട് പ്രതിഫലങ്ങൾ ഇറങ്ങുന്ന രാവാണല്ലോ, എന്റെ വാപ്പാനെ ഒന്ന് സിയാറത്ത് ചെയ്യണമല്ലോ എന്ന ചിന്തയോടെ ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു പോവുകയാ. അല്ലാ, ഇരുപത്തിയേഴാമത്തെ രാവില പരിശുദ്ധമായ റമളാനില പടച്ചവന്റെ അടിയാറുകൾക്ക് പുറത്തു കൊടുക്കുന്ന സുന്ദരമായ നിമിഷങ്ങളുള്ള നിമിഷങ്ങളാണല്ലോ. ഇബ്നു ഹജർ തങ്ങൾ വാപ്പാന്റെ കബറിന്റെ ചാരത്ത് കടന്നു ചെന്നു. അവിടെ ചെന്ന് സലാമുണ്ട്, അവിടെ ചെന്ന് സലാം പറയുകയാ, എന്റെ ഉമ്മമാരെ കൊതിക്കണ്ടേ, ഇതുപോലെ നമ്മുടെ മക്കൾ നമ്മുടെ കബറിന്റെ ചാരത്ത് വരുവോ? വാപ്പമാരെ നമ്മളെ കൊണ്ടുവന്ന് കബറടക്കിയ നമ്മുടെ എത്ര മക്കളാണ് നമ്മുടെ കബറിന്റെ ചാരത്ത് വരിക? ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു പാതിരാ സമയത്തതാ പള്ളിയുടെ പരിസരത്തുള്ള കബറിന്റെ ചാരത്ത്, വാപ്പാന്റെ കബറിന്റെ ചാരത്ത് വന്നിരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ. അല്ലാഹുവേ, അങ്ങനെ ദുആ ചെയ്തു കൊണ്ടിരിക്കുമ്പോ അതാ തൊട്ടടുത്തൊരു കബറിന്റെ ഭാഗത്ത് നിന്ന് ഒരു വല്ലാത്ത വിളിനാദം കേൾക്കുകയാ, വല്ലാത്ത അട്ടഹാസം കേൾക്കുകയാ, വല്ലാത്ത കൊലവിളി കേൾക്കുകയാ. ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു ചിന്തിച്ചു, അല്ലാ, ഇത് പള്ളിയാണല്ലോ, പള്ളിയുടെ നാല് വശവും കബറാണല്ലോ, എവിടെയാണ് വിളി കേൾക്കുക, എവിടെന്നാണ് വിളി കേൾക്കുക, ആരെയാണ് ആക്രമിക്കപ്പെടുക? മഹാനായ ഇബ്നു ഹജർ റളിയല്ലാഹു തആല അൻഹു ആ വിളിയാളം കേട്ട ഭാഗത്തേക്ക് കടന്നു പോവുകയാ. സുബ്ഹാനല്ലാഹ്, കടന്നു ചെല്ലുമ്പോ ഇടിഞ്ഞു വീണ പൊളിഞ്ഞു വീണ ഒരു പഴയ കബർ കാണാൻ കഴിഞ്ഞു. സുബ്ഹാനല്ലാഹ്, കബറിനകത്ത് നിന്ന് വല്ലാത്ത വിളിയാളം കേൾക്കുകയാ, രക്ഷിക്കണേ എന്ന് വിളിയാളം കേൾക്കുകയാ, വേദന കൊണ്ട് അലമുറയിട്ട് കരയുന്ന വിളിയാളം കേൾക്കുകയാ. സുബ്ഹാനല്ലാഹ്, സുബഹി വരെ പള്ളിക്കകത്ത് പോയിരുന്ന് കരയുകയാ. സുബഹിക്കാളുകൾ വന്നപ്പോ പ്രായമുള്ളൊരു വാപ്പയോട് ചോദിക്കുന്ന, വാപ്പാ, ഇവിടെ അടക്കം ചെയ്ത കബറുകൾ നിങ്ങൾക്ക് സുപരിചിതമാണല്ലോ, ഞാനൊരു കബർ കാണിച്ചു തരാ, അതാരാണെന്നൊന്ന് പറയോ? വാപ്പ ചോദിച്ചു, തങ്ങളെ എന്താണ് കാരണമെന്ന് പറയോ? ആ പ്രായമുള്ള ഉപ്പയോട് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുകയാ, ഞാൻ എന്റെ വാപ്പാന്റെ കബറിന്റെ ചാരത്തിങ്ങനെ ദുആ ചെയ്തു കൊണ്ടിരുന്നപ്പോ ഒരു കബറിൽ നിന്ന് വിളിയാളം കേൾക്കുന്നു വാപ്പാ, അതാരാണെന്നൊന്ന് പറഞ്ഞു തരുവോ? ആ പിതാവിനെയും കൂട്ടി ഇബ്നു ഹജർ തങ്ങൾ ആ വിളിയാളം കേട്ട കബറിന്റെ ചാരത്തേക്ക് കടന്നു ചെല്ലുകയാ. സുബ്ഹാനല്ലാഹ്, കബറിനെ ചൂണ്ടിക്കാണിച്ചപ്പോ പിതാവ് പറയുന്നു, തങ്ങളെ നിങ്ങൾക്ക് അബദ്ധം പറ്റിയതാ, ഈ കബറിൽ നിന്ന് വിളിയാളം കേൾക്കാൻ സാധ്യതയില്ല, ഇത് സാധാരണക്കാരനായ ഒരു മനുഷ്യനല്ല, ഇതിൽ നിന്ന് വിളിയാളം കേൾക്കാൻ സാധ്യതയില്ല. കാരണം എന്തെന്നറിയോ? നിസ്കാരം മുടക്കാത്ത മനുഷ്യനായിരുന്നു, ഒരുപാട് സ്വതക്ക കൊടുക്കുന്ന മനുഷ്യനായിരുന്നു, ഒരുപാട് ഒരുപാട് ഇബാദത്തുകളുള്ള മനുഷ്യനായിരുന്നു, ആളുകൾക്കെല്ലാം സർവസമ്പന്നനായ, സർവ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഒരുപാട് ആളുകൾ അംഗീകരിക്കുന്ന സർവസമ്മതനായ മനുഷ്യനാ. അതുകൊണ്ട് തങ്ങളെ, ഈ മനുഷ്യന്റെ കബറിൽ നിന്ന് വിളിയാളം കേൾക്കാൻ സാധ്യതയില്ല. സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് പടച്ചവന് ഇബ്നു ഹജർ തങ്ങൾ ചോദിക്കുന്നു, വാപ്പാ നിങ്ങൾ ഒന്നുകൂടി ഓർത്തു നോക്കണേ, നിങ്ങളുടെ പ്രായത്തിന്റെ പിശക് മൂലം എന്തെങ്കിലും ഓർമ്മക്കുറവ് വന്നോ? എന്തെങ്കിലും ഒന്ന് ഓർത്തു നോക്കുക. സുബ്ഹാനല്ലാഹ്. പറയുന്നു, ഇല്ല ഇല്ല, ഓർമ്മ വരുന്നില്ല. ആ സമയത്തതാ രണ്ടുപേരും കൂടി മരണപ്പെട്ടു പോയ കബറിന്റെ ഉടമസ്ഥനായ മനുഷ്യന്റെ വീട്ടിലേക്ക് ഓടുകയാ. അവിടെ ഭാര്യയോട് ചോദിക്കുന്നു, നിങ്ങളുടെ ഭർത്താവിന്റെ അവസ്ഥ എന്താ? തങ്ങൾ വിശദീകരിക്കുകയാ, കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാ. ആ സമയത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മരണപ്പെട്ടു പോയ ആ കബറിൽ കിടന്ന് വിളിച്ച മനുഷ്യന്റെ ഭാര്യ പറയുന്നു, തങ്ങളേ, എന്റെ പിതാ, എന്റെ ഭർത്താവ് നമസ്കാരമുള്ളവരായിരുന്നു, സ്വതക്ക കൊടുക്കുന്നവരായിരുന്നു. ജീവിതത്തിന്റെ അവസാന സമയമായപ്പോ ഒരു രോഗം ബാധിച്ച് കിടപ്പായി തങ്ങളേ. അങ്ങനെ സാമ്പത്തികമായ ബുദ്ധിമുട്ട് കടന്നു വന്നപ്പോ അള്ളാഹുവേ ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ പലിശയ്ക്ക് പണം വാങ്ങി തങ്ങള്, പലിശയുടെ മുതൽ ഭക്ഷിച്ചിട്ടുണ്ട് തങ്ങള്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവേ പടച്ചവരെ, ഇബ്നു ഹജർ തങ്ങൾ പറയുന്നു, അല്ലാ, പലിശയുടെ മുതൽ ഭക്ഷിച്ച മനുഷ്യനുണ്ടല്ലോ, റമളാനിന്റെ ഇരുപത്തിയേഴാമത്തെ രാവിലെ പോലും അവരല്ലാഹു ഖബറിന്റെ ശിക്ഷകൾ മാറ്റിക്കൊടുക്കുന്നില്ല. ഖബറിന്റെ ബാവിലേക്ക് വലിച്ചെറിയപ്പെടുന്ന രംഗം ഞാൻ കണ്ടല്ലോ അല്ലാ. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്നവര് പരിശുദ്ധമായ ഇരുപത്തിയേഴാം രാവ് കടന്നു വരികയാ. ജീവിതത്തിൽ ഇന്ന് വരെ പലിശയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അള്ളാഹുവേ തൂബു ഇലല്ലാ, തൂബു ഇലല്ലാ. അള്ളാഹുവേ, മക്കളെ കെട്ടിക്ക, വീട് വെക്ക, വാഹനം വാങ്ങ, പലിശയുമായി ബന്ധപ്പെട്ടവരുണ്ടോ? നിങ്ങളെ കാത്തിരിക്കുന്നത് ലളോ ലള എന്ന് പറയുന്ന നരകമാ. പലിശ മാത്രമല്ല, ഹറാമായ ഒരു തുട്ടുണ്ടല്ലോ, ഒരു നാണയ തുട്ടുണ്ടല്ലോ, ഒരു ഭക്ഷണത്തിന്റെ അംശമുണ്ടല്ലോ, നിങ്ങളുടെ പള്ളയിലേക്ക് കടന്നു ചെന്നോ റമളാനിന്റെ ഇരുപത്തിയേഴാമത്തെ രാവിലെ പോലും അള്ളാഹു നിങ്ങൾക്ക് പാപമോചനം തരൂല, നരകമോചനം തരൂല. എന്റെ പ്രിയമുള്ളവര്, ഇന്ന് നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന ഭക്ഷണമുണ്ടല്ലോ, അത് ഹറാമാണോ ഹലാലാണോ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഇല്ലല്ലോ. എന്നിട്ടും മക്കള് വഴിതെറ്റിയെന്ന് സങ്കടപ്പെട്ടിട്ട് കാര്യമെന്താ? മക്കളെ ലഹരികൾക്ക് അടിമകളായെന്ന് പറഞ്ഞിട്ട് കാര്യമെന്താ? മക്കള് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമെന്താ? നബി തങ്ങൾ പറയുന്നു, സ്വഹാബ, മക്കളുടെ പള്ളയിലേക്ക് കൊടുക്കുന്ന ഭക്ഷണ പദാർത്ഥം അത് ഹറാമാണോ ഹലാലാണോ എന്ന് ചിന്തിക്കണേ സ്വഹാബ. ഹറാമായ മുതൽ ഭക്ഷിക്കുന്ന മക്കളുണ്ടല്ലോ, അവർ അള്ളാഹുവിനെ മറന്നു പോകുകയാ. അവർ മാതാപിതാക്കളെ ധിക്കരിക്കുന്നവരാണെന്ന് ഹദീസിന്റെ ആശയം നമ്മെ പഠിപ്പിക്കുമ്പോ അള്ളാഹ് മദീന പള്ളിയിൽ സുബഹി നമസ്കാരം കഴിഞ്ഞ് ഒരു സ്വഹാബ ഇറങ്ങി ഓടുകയാ. നബി തങ്ങൾ എന്നും നോക്കുമ്പോ അബൂ ദുജാന എന്ന് പറയുന്ന ഒരു സ്വഹാബി ഓടുകയാ. നബി തങ്ങൾ ഒരു ദിവസം ചോദിക്കുന്നു, ദുജാന, നിനക്കെന്റെ റബ്ബിലേക്കൊന്നും ചോദിക്കാനില്ലേ ദുജാന? സുബഹി നമസ്കാരം കഴിഞ്ഞ് ഇങ്ങോട്ടാണ് അത്യാവശ്യത്തിൽ ഓടുക, നിന്റെ റബ്ബിനോട് ഒന്നും നിനക്ക് ചോദിക്കാനില്ലേ? ആ സമയത്ത് സങ്കടത്തോടെ നൊമ്പരത്തോടെ അബൂ ദുജാന റളിയല്ലാഹു അൻഹു പറയുന്നു, തങ്ങളെ, എന്റെ വീടിന്റെ അപ്പുറത്ത് ഒരു ജൂതനായ മനുഷ്യനുണ്ട്. ആ മനുഷ്യന്റെ വീടിന്റെ മുറ്റത്തൊരു കാരക്കമരം നിൽക്കുകയാ, അതിലൊരുപാട് പഴങ്ങളുണ്ട്. അതിന്റെ ചില ചില്ലകൾ ചാഞ്ഞെന്റെ വീടിന്റെ മുന്നിലേക്കാ നിൽക്കുന്നത്. ഞാനെങ്ങാന സുബഹി നമസ്കാരം കഴിഞ്ഞ് ദിക്റിലും ദുആയിലുമായി താമസിച്ചു പോയോ, വിശപ്പ് കൊണ്ട് എന്റെ മക്കള് നേരത്തെ എഴുന്നേൽക്കും നബിയേ. അവരെങ്ങാനും എഴുന്നേറ്റ് വരുമ്പോ വീടിന്റെ മുന്നിലെ കാരക്ക കിടക്കുന്നത് കണ്ടോ എന്റെ മക്കള് ഹറാമ് നോക്കൂല നബിയേ. ആ മക്കളാ കാരക്കയെടുത്ത് തിന്നുകയാ. ഒരു ദിവസം ഞാൻ വീട്ടിലേക്ക് കടന്നു ചെന്നപ്പോ അല്പസമയമൊന്ന് താമസിച്ചു പോയി തങ്ങളെ. ഞാൻ ചെല്ലുമ്പോ പട്ടിണി കൊണ്ട് വേദന കൊണ്ട് ബുദ്ധിമുട്ട് കൊണ്ട് സഹിക്കാൻ കഴിയാത്ത എട്ടും പൊട്ടും തിരിയാത്ത എന്റെ രണ്ട് മക്കളുണ്ടല്ലോ, ആ മക്കളാ കാരക്ക എടുത്ത് കഴിക്കുന്ന രംഗമാണ് കണ്ടുവന്നത്. ഓടിച്ചെന്നു നബിയേ, ഞാനതാ ഓടുകയാ. ഓടി വന്നിട്ട് എന്റെ വിരളതാ എന്റെ മക്കളുടെ തൊണ്ടക്കുഴിയിലേക്ക് കണ്ണാക്കിലേക്ക് ഞാൻ കുത്തുകയാ. എന്നിട്ട് അവരെ കൊണ്ട് ഞാൻ ഛർദിപ്പിച്ച് കളഞ്ഞു തങ്ങളേ. മക്കള് ചോദിച്ചു, വാപ്പാ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായില്ലേ, ഇതൊരു കാരക്കല്ലേ, തറയിൽ വീണ് കിടന്നതല്ലേ, ഞങ്ങളുടെ വിശപ്പ് സഹിക്കാതെ കഴിയുന്നില്ല വാപ്പാ. അബൂ ദുജാന തങ്ങൾ പറയുന്നു, മക്കളെ, പട്ടിണി കിടന്ന് മരിച്ചാലും എന്റെ മക്കളെ ഞാൻ നരകത്തിന്റെ വിറക് കൊള്ളികളാകാൻ ഇട്ട് കൊടുക്കൂല. ഹറാമായ ഭക്ഷണം കഴിച്ചാലും നരകമാണ് മക്കളെ എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. ഈ രംഗം കേട്ട് സ്വഹാബാക്കൾ കരയുകയാ. എന്റെ പ്രിയമുള്ളവരെ, ഇതുപോലെ ജീവിച്ച മുൻഗാമികൾ പോകുന്ന അബൂദുജാന പോകുന്ന സ്വർഗത്തിലാണോ നമുക്ക് പോകേണ്ടത്. ചങ്കൂറ്റമുണ്ടോ ചെറുപ്പക്കാരാ? ചങ്കൂറ്റമുണ്ടോ പെങ്ങള്? ജീവിതത്തിൽ ഹറാമിന്റെ ഭക്ഷണത്തിന്റെ ഒരംശം നമ്മുടെ പള്ളയിലേക്ക് കടന്നു വന്ന് നബി തങ്ങൾ പറയുന്നവന്റെ ദുആ അല്ലാഹ് സ്വീകരിക്കൂല, അവന്റെ ഇബാദത്ത് അല്ലാഹ് സ്വീകരിക്കൂല, അവന്റെ ഈമാൻ അല്ലാഹു പൊളിച്ചു കളയുന്നതാ. അള്ളാഹുവേ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ. അതുകൊണ്ട് നരകത്തിന്റെ രണ്ടാമത്തെ കവാടം ഇസ്മുഹു ലളാ, അത് സാമ്പത്തിക സൂക്ഷ്മത പാലിക്കാത്തവരാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ.